ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ദിവസമല്ലേ ഒരുപാട് സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസമാണ്. കാരണം ഇന്നത്തെ ദിവസം അങ്ങനെയാണ്, നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് പതിവ് പോലെ നല്ല മഴയും കാറ്റും എല്ലാം ഉള്ള ദിവസമായിരുന്നേ. അപ്പോൾ ഈ മഴയും കാറ്റും കാരണം കുറച്ച് പേർക്ക് വെള്ളങ്ങളൊക്കെ ദേഹത്ത് വീണ് ഭയങ്കര പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതെ, നമ്മൾ താറാവിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ വെള്ളമൊക്കെ വീണ് ഒരു മരിക്കാൻ പോയ ഒരവസ്ഥയിലായിരുന്നു. അങ്ങനെ മൂന്ന്, ടോട്ടൽ 5 എണ്ണം ഉണ്ട്. മൂന്നെണ്ണം റെഡിയായി, രണ്ടെണ്ണം റെഡിയായിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ അതിനെ ചൂട് കൊള്ളിക്കാനായിട്ട് ഇവിടെ ഇങ്ങനെ കിടത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ കിടത്തിയപ്പോൾ വാപ്പായും ഹിബായും ഇവിടെ ചൂട് കൊണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ റെഡിയായപ്പോൾ ഞാൻ എൻ്റെ കയ്യിലെടുത്ത് പിടിച്ച്, അപ്പോൾ അതിങ്ങനെ എൻ്റെ കയ്യിലൊക്കെ നടന്ന് വന്ന് ഗൈസ്. കാരണം ഇത് മരിച്ചു പോവായിരുന്നു. പിന്നെ അതെടുത്ത് ചൂടൊക്കെ കൊണ്ട് ഇതാക്കിയപ്പോൾ ഇങ്ങനെയായി വന്ന് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.